ഒന്ന്, ഞാൻ ചോദിക്കുന്ന ചോദ്യം വളരെ ക്ലിയറാണ്. ഇസ്ലാമിനെ പ്രമാണമായിട്ടെടുത്തു, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പരിശോധിച്ചു, അതിന്റെ ആത്മീയവും ഭൗതികവുമായ പ്രമാണങ്ങൾ പരിശോധിച്ചതിൽ അടിമത്തം, ഒരു മനുഷ്യനെ വിൽക്കുക, വാങ്ങുക, ലൈംഗികമായ അടിമയായി സൂക്ഷിക്കുക, പണയം വെക്കുക, ക്രയവിക്രയം ചെയ്യുക, എക്സ്ചേഞ്ച് ചെയ്യുക എന്നിത്യാദി എല്ലാ അവകാശങ്ങളും ഉടമസ്ഥതയോടും കൂടി ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ പൂർണ്ണാർത്ഥത്തിൽ അടിമയാക്കി വെക്കുന്നതിനെ പ്രമാണബദ്ധമായി ഇസ്ലാമിക പ്രമാണം അനുസരിച്ച് അനുവദനീയമാണോ അല്ലേ? ഇന്ന് കേട്ടോ ഞാൻ ചോദിക്കുന്നത് 2025 നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ മതത്തിന്റെ പ്രമാണം അനുസരിച്ച് മതപരമായി അടിമത്തം അനുവദനീയമാണോ ഇസ്ലാമികമായിട്ട് എന്നാണ്. അതാണ് എനിക്ക്
ഇതിന് നമ്മൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു, ഒറ്റ ലൈനിൽ പറയാം. തിരിച്ചങ്ങോട്ടുള്ള ചോദ്യം എല്ലാം യുദ്ധത്തിന് ഇന്ന് ഞാൻ തിരിച്ചു ചോദിക്കണം, ഇന്ന് പ്രമാണബദ്ധമായി ഇസ്ലാമിന് അതിന്റെ റൂൾ അനുസരിച്ച് എല്ലാ ഫിക്കും എല്ലാം നോക്കിയിട്ട് യുദ്ധം ചെയ്യൽ ഹറാമാണോ ഹലാലാണോ? അതേ ഇതിനാണ് യുദ്ധ സന്ദർഭം വന്നാൽ യുദ്ധം ചെയ്യും. അടിമത്തം ലോകത്ത് നിലനിന്നാൽ ആ റൂളുകൾ പാലിക്കപ്പെടും, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇത് ഖുറാനിൽ അതിനെക്കുറിച്ചുള്ള ചില ആയത്തുകൾ ഉണ്ട് ഉള്ളത് കൊണ്ട് എല്ലാവരും ഇന്ന് അടിമകളെ വെക്കണമെന്നോ അടിമത്തം പാലിക്കണോ എന്നോ ഇല്ല. ഏതുപോലെ യുദ്ധം പോലെ, യുദ്ധത്തിൽ ആയത്തുകൾ ഉള്ളതുപോലെ ഉള്ളതുകൊണ്ട് ഡെയിലി പോയി യുദ്ധം ചെയ്യണമെന്നില്ല. യുദ്ധ സന്ദർഭം വരുമ്പോൾ
ഹലോ, കേൾക്കുന്നില്ല. ഹലോ, കേൾക്കുന്നില്ല.
ഇപ്പൊ കേൾക്കാമോ?
ആ, ഇപ്പൊ കേൾക്കാം.
അപ്പം ഏതുപോലെ യുദ്ധം നിലനിൽക്കുമ്പോൾ, യുദ്ധം ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ യുദ്ധം ചെയ്യാൻ ആ ആയത്തുകൾ എടുക്കുന്നത് പോലെ ഡെയിലി യുദ്ധം ചെയ്യാറില്ല, ഡെയിലി അല്ലെങ്കിൽ എല്ലാ വർഷവും ചെയ്യാറില്ല, യുദ്ധം വരുമ്പോൾ ചെയ്യും. അതുപോലെ അടിമത്തം നിലനിൽക്കുമ്പോൾ ചെയ്യേണ്ട റൂൾസ് ആണത്. അതുകൊണ്ട് ഇന്ന് ഉണ്ടോ എന്ന് വെച്ചാൽ ഇന്നില്ല, ഇന്ന് അടിമത്തം ഇല്ലാത്തതുകൊണ്ട് ആ റൂൾസ് ബാധകമല്ല. ഇനി എന്തെങ്കിലും അടിമത്തം എല്ലാവരും പാലിക്കുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട റൂൾസ് അതാണ്, അത്രേ ഉള്ളൂ. ഇതിനകത്ത് വളരെ സിമ്പിൾ ആണത്. അതുകൊണ്ട് ഏത് ആംഗിളിൽ ചോദിച്ചാലും തിരിച്ചും മറിച്ചും എങ്ങനെ ചോദിച്ചാലും ഇതിപ്പോ അടിമത്തം ഹലാലാണോ ഹറാമാണോ എന്നുള്ള ചോദ്യം തന്നെയാണ് മാറ്റി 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 ചോദിക്കുന്നത്. ഇസ്ലാമിക റൂൾ അനുസരിച്ച് അയാൾ പറയുന്നത് ഇസ്ലാം ഖുറാനിലുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നാ. ആ യുദ്ധത്തിൽ പറയാത്ത എന്താ? നിങ്ങൾ എന്തുകൊണ്ട് ഡെയിലി യുദ്ധം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ ഇന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? നിങ്ങൾ ഇന്ന് യുദ്ധം ചെയ്തു യുദ്ധം ചെയ്തു എന്നുള്ളത്. യുദ്ധ സന്ദർഭം ഉണ്ടാകുമ്പോൾ ചെയ്യും. അതേപോലെ അടിമത്തം നിലനിൽക്കുന്ന സമയത്ത് അത് ചെയ്യും. അപ്പൊ ഇന്നില്ല, അതുകൊണ്ട് അതില്ല, അത്രേ ഉള്ളൂ.
അടിമത്തം എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട്, അടിമത്തത്തെ കുറിച്ച് നിലപാടുണ്ടാവല്ലോ. അടിമത്തം ഒരു മോശം കാര്യമാണ് എന്ന്, തെറ്റാണ്, തിന്മയാണ്, സമീപിക്കരുത്. വ്യഭിചാരം തിന്മയാണ്, സമീപിക്കരുത് എന്നുണ്ട്. അടിമ സ്ത്രീയാണെങ്കിൽ വ്യഭിചാരം അല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തിന്മയാണ് എന്ന് സൂചന നൽകുന്ന ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അടിമത്തം തെറ്റാണെന്ന് ഉറപ്പിച്ചു പറയാൻ ധൈര്യമില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ധൈര്യം കൊടുക്കാൻ ആ വചനം അല്ലെങ്കിൽ ആ ഇസ്ലാമിക പ്രമാണം എന്താണ്? ഇതാണ് ചോദ്യം.
അപ്പം ഇസ്ലാമിന് പ്രമാണം വേണം അടിമത്തം ഇല്ല എന്നുള്ളതിന്. അത് നമ്മൾ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വതന്ത്രനെ പിടിച്ച് അടിമയാക്കാൻ പാടില്ല, അത് തന്നെയാണ് അതിന്റെ പ്രമാണം. ഒരു സ്വതന്ത്രനെയും അടിമയാക്കാൻ പാടില്ല. അതിന്റെ നമ്പർ എന്താണ്?
നമ്മൾ പലപ്പോഴും പറയുന്നതാണത്. ബുഖാരി 2227. അതാണ് ഒരു സ്വതന്ത്രനെ പിടിച്ചാക്കാൻ പാടില്ല. അത് ക്ലിയർ ആ പ്രമാണം, സ്വതന്ത്രനെ അടിമയാക്കാൻ പാടില്ല. പിന്നെ യുദ്ധ സന്ദർഭങ്ങളിൽ ജയിലില്ലാത്ത സമയത്ത് ബന്ദികളെ അടിമകളായിട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് കൊടുത്തിരുന്നു. ഇന്നതില്ല, അതുകൊണ്ട് അതുമില്ല. അതാണ് പ്രമാണം. പിന്നെ അത് വെറുക്കപ്പെട്ട കാര്യമാണോ എന്ന് വെച്ചാൽ വെറുക്കപ്പെട്ട കാര്യം ആയതുകൊണ്ടാണ് എന്താണ് അതിനെ മോചിപ്പിക്കാൻ ഒരുപാട് വഴികൾ പറഞ്ഞത്. രാഹുൽ ഈശ്വർ തന്നെ ടൺ കണക്കിന് ഇത് വായിച്ചിട്ടുണ്ട്, ആയത്തുകൾ അത് സംവാദത്തിൽ തന്നെ ഉണ്ടത്. അപ്പൊ അത് വെറുക്കപ്പെട്ട കാര്യം കൊണ്ടാണ് അത് മോചിപ്പിക്കാൻ പറഞ്ഞത്. മോചിപ്പിച്ച് കാണിക്കുകയും ചെയ്തു. 10 വർഷം കൊണ്ട് ആ നാട്ടിൽ ഗണ്യമായിട്ട് കുറച്ചു. അതിന്റെ കണക്കുകളെല്ലാം രാഹുൽ പറഞ്ഞിട്ടുണ്ട്. ലോകത്തെല്ലാം ഉണ്ടായ അടിമ സ്ഥിതി എങ്ങനെ ഉണ്ടായിരുന്നു, അറേബ്യയിൽ എത്രത്തോളം കുറച്ചു, ഇസ്ലാമിന് മുമ്പ് എത്ര അടിമകളുണ്ടായിരുന്നു, അതെല്ലാം കുറച്ചുകൊണ്ട് വന്നു. അത് തെറ്റായത് കൊണ്ടാണ് അടിമകളെ കുറച്ചത്. കുറയ്ക്കാനുള്ള വഴികൾ പറഞ്ഞ് വെറുതെ നിങ്ങൾ അടിമകൾ ശരിയല്ല എന്ന് മാത്രം പറഞ്ഞിട്ട് പോയാലും അതൊരു അടിമ ശരിയല്ല എന്ന് മാത്രം എഴുതിയാൽ ശരിയാവുമോ? അന്ന് അടിമയുള്ള സ്ഥലത്ത് അടിമത്തം ശരിയല്ല എന്ന് പറഞ്ഞാൽ അടിമത്തം മാറുമോ? മാറത്തില്ല. അതിന് മാറാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കണം. അത് വാല്യൂ ഉള്ളതാണ്, എക്കണോമിക് വാല്യൂ ആണ്. അവർക്ക് പുണ്യപ്രവൃത്തിയായിട്ട് തോന്നിക്കണം, അള്ളാഹുമായിട്ട് ബന്ധിപ്പിക്കണം, അത് ആത്മീയമായിട്ട് ബന്ധിപ്പിക്കണം. എന്നിട്ട് അവരെ കൊണ്ട് അത് മോചിപ്പിക്കണം. അങ്ങനെ എത്രയോ വലിയ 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 നമ്പേഴ്സിലുള്ള അടിമകളെ മോചിപ്പിച്ചും കാണിച്ചു. അത് തന്നെയാണ് ഇത് ശരിയല്ല എന്നുള്ളത് എന്റെ അർത്ഥം. പിന്നെ അടിമ ശരിയല്ല, അടിമ ഉടമയും ശരിയല്ല, ഒന്നല്ല എന്ന് പറയുന്ന വചനങ്ങളുണ്ട്. ഖുർആൻ 16:71, 16:75. ഇത് ലിയാഖത്ത് അലി ഷമീറോടെ ഡിബേറ്റിൽ ആദ്യമേ ഉദ്ധരിച്ച ആയത്തുകളാണ്. അടിമയോ ഉടമയോ ഒന്നാകില്ല, ഇരുട്ടും വെളിച്ചവും ഒന്നല്ല, ഖുർആൻ ആയത്താണ്. അതിന്റെ അർത്ഥം എന്താ? ഇരുട്ട് വേറെ വെളിച്ചം വേറെ, നമുക്ക് വെളിച്ചമാണ് നല്ലത്. വിദ്യ നൽകപ്പെട്ടവനും വിദ്യ നൽകപ്പെടാത്തവനും ഒന്നല്ല. അതിന്റെ അർത്ഥം വിദ്യ നൽകപ്പെട്ടവനാണ് ശ്രേഷ്ഠൻ, അതാണ് നല്ലത്. അപ്പൊ അടിമ ഉടമയും ശരിയല്ല, ഒന്നല്ല എന്ന് പറഞ്ഞാല് അടിമത്തം ശരിയല്ല, ഉടമ ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ആ ഒരു ഫ്രീ സ്വതന്ത്രനും അടിമയും സ്വതന്ത്രനായ ഉടമയല്ല, അടിമയും സ്വതന്ത്രനായ വ്യക്തിയും ഒന്നല്ല. അപ്പൊ സ്വതന്ത്രനായ വ്യക്തിയെ നിലനിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് സൊല്യൂഷൻ പറയണം. ആ സമയം നിലനിൽക്കുന്ന സമയത്ത് തന്നെ സൊല്യൂഷൻ പറയുന്ന കാര്യമാണ് ആയത്തുകൾ, അല്ലാതെ അടിമകളെ വെക്കാനുള്ളതല്ല. ഈ വ്യത്യാസം അതാണ്. ലിയാഖത്തിൽ പറയുന്നത് ഈ ആയത്തുകളെല്ലാം അടിമകളെ വെക്കാനുള്ള ആയത്തുകളാണ്. അങ്ങനെയല്ല, ആ നിലനിൽക്കുന്ന സമയത്ത് അതിന് സൊല്യൂഷൻ പറഞ്ഞതാണ്. അത് നിർത്തലാക്കാനുള്ള ആയത്തുകളാണ്. ആ സമയത്ത് നിലനിൽക്കുമ്പോൾ ആ ചെയ്യേണ്ട ചില ചട്ടങ്ങളുണ്ട്. അടിമകൾ ഉള്ളപ്പോൾ അതൊരു എക്കണോമിക് വാല്യൂ ഉള്ളത് കൊണ്ട് അതിന് കൈമാറ്റം ചെയ്യപ്പെടും, വിൽക്കപ്പെടും, എക്സ്ചേഞ്ച് ചെയ്യപ്പെടും. അത് നിലനിൽക്കുന്ന സമയത്താണ്. പക്ഷെ അത് ഫേസ് ഔട്ട് ചെയ്യണം. രാഹുലിന്റെ ലാംഗ്വേജിൽ ഫേസ് ഔട്ട് ചെയ്യണം. അതിന് ബൃഹത്തായ പരിപാടികൾ ഇസ്ലാം ചെയ്തു. വെറുതെ ഒരു ലൈനിൽ പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചിട്ട് കാര്യമില്ല. ഒരു ലൈനിൽ കാണിച്ചിട്ട് കാര്യമില്ല. അതിനുള്ള സ്റ്റെപ്സ് എന്തെടുത്തു, അത് പ്രാക്ടിക്കലായിട്ട് ഇസ്ലാം ചെയ്ത് കാണിച്ചോ, അതും കാണിക്കണം. അത് ചെയ്ത് കാണിച്ചു. ആ നമ്പർ സഹിതം പറയാം, പ്രവാചകന് ഒരു അടിമ പോലും ഇല്ലായിരുന്നു, ഗണ്യമായി കുറച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ പ്രോത്സാഹനം കൊണ്ട് എത്രയോ പേര് മില്യൺ കണക്കിന് ആൾക്കാരെ മോചിപ്പിച്ചു എന്നെല്ലാം കാണിച്ചു. അത് തന്നെയാണ് ഇത് ശരിയല്ല എന്നുള്ളതിന്റെ ഇസ്ലാമിക പ്രമാണം.
ഇതില് ലിയാഖത്ത് ഇസ്ലാമിന്റെ പ്രമാണമല്ലേ ചോദിച്ചത്? ഇനി ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ കൂടെ, അതായത് നിരീശ്വരവാദത്തിന്റെ എന്ത് പ്രമാണം അനുസരിച്ചാണ് അടിമത്തം മോശമാവുന്നത് എന്നുള്ളത് ലിയാഖത്ത് ഒന്ന് പറയണം. പോട്ടെ, അടിമത്തം പോട്ടെ, സ്വന്തം അമ്മയെ റേപ്പ് ചെയ്ത് കൊന്നാൽ പോലും അത് മോശമാണെന്ന് പറയാൻ നിരീശ്വരവാദത്തിന് എന്ത് അടിസ്ഥാനമാണുള്ളതെന്ന് അതിന്റെ പ്രമാണം കൂടി ലിയാഖത്ത് ഒന്ന് പറയണം. കാരണം ലിയാഖത്ത് ഭയങ്കര മൊറാലിറ്റി പറയുന്ന ആളാണല്ലോ. അപ്പൊ മോറലി സ്വന്തം അമ്മയെ റേപ്പ് ചെയ്ത് കൊന്നാൽ പോലും അത് മോശമാണ് എന്ന് പറയാൻ നിരീശ്വരവാദത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് പ്രമാണമാണുള്ളത് എന്നുള്ളത് കൂടി ലിയാഖത്ത് ഒന്ന് പറയണം.
കുറച്ചു കൊണ്ടുവരാൻ നബി ശ്രമിച്ചു. എന്റെ ചോദ്യം സിമ്പിളാണ്. അടിമത്തം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി നബി ശ്രമിച്ചു, ഇതാണല്ലോ വാദം. ഘട്ടം ഘട്ടമായി നിരോധിക്കാൻ ശ്രമിച്ചു. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഏത് ഘട്ടം, എവിടെ, തെളിവെവിടെ?
ഹലോ, കേൾക്കുന്നില്ല. ഹലോ ഹലോ.
ഹലോ, ആ പറഞ്ഞു പറഞ്ഞു, കോള് വന്നു.
ആ, ഓക്കെ ഓക്കെ. ക്ലിപ്പ് കണ്ടായിരുന്നോ?
എന്തുപോലെ പ്ലേ ചെയ്തായിരുന്നോ?
ആ ആ
ക്ലിപ്പിട്ടായിരുന്നോ? ഏത് ഘട്ടം വരെ നിരോധിച്ചെന്നുള്ള ക്ലിപ്പല്ലേ?
ആ, അതെ അതെ.
കുറച്ചു കൊണ്ടുവരാൻ നബി ശ്രമിച്ചു.
ആ,
എന്റെ ചോദ്യം സിമ്പിളാണ്. അടിമത്തം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി നബി ശ്രമിച്ചു, ഇതാണല്ലോ വാദം. ഘട്ടം ഘട്ടമായി നിരോധിക്കാൻ ശ്രമിച്ചു. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഏത് ഘട്ടം, എവിടെ, തെളിവെവിടെ?
അത് ഏത് ഘട്ടം എന്ന് പറഞ്ഞാൽ തെളിവ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. പ്രവാചകന്റെ മരണസമയത്ത് ഒരടിമ പോലും ഇല്ലായിരുന്നു, പൂർണ്ണമായിട്ടും നിരോധിച്ചു, അത്രേ ഉള്ളൂ. അത് ഫേസ് ഔട്ട് ചെയ്ത് യുദ്ധം നടക്കാതിരിക്കണം. നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മോചനവും നടക്കും. ഫേസ് ഔട്ട് ചെയ്യണമെങ്കിൽ യുദ്ധം നടക്കരുത്, ബന്ദി ഉണ്ടാവരുത്, അല്ലെങ്കിൽ ജയിൽ സംവിധാനം ഉണ്ടാവണം അതുവരെ. പക്ഷെ പ്രാക്ടിക്കലായിട്ട് അന്ന് ഇത്രയും ഉണ്ടായിട്ട് പോലും വന്യ ഒരുപാട് അതിന്റെ നമ്പേഴ്സിനെ രാഹുൽ പറയുന്നുണ്ട് അതിനകത്ത്. ഏതുവരെ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞ സമയത്ത് പ്രവാചകൻ ഒരു അടിമേ ഇല്ലായിരുന്നു അതുവരെ. അതായത് സീറോ എന്ന് പറയുകയാണെങ്കിൽ പറയാം, നിയർ സീറോ എന്ന്, സീറോ എന്നാണ്, similar nearly equal to zero. അത് വന്യ ഘട്ടം ഘട്ടമായി നിരോധിച്ചു. ഇനി ഉണ്ടായിക്കഴിഞ്ഞാലും നിരോധിക്കണം. ഇനിയിപ്പോ ഇനി ആരെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ യുദ്ധത്തിൽ ബന്ദികളായിട്ട് എന്നെ പിടിക്കണം എന്ന് റൂൾ വന്നാലും അപ്പോഴും കുറയും. എങ്ങനെ അത് ഒരു വിമോചനം ചെയ്യണം എന്നുള്ള ഖുർആൻ റൂളുള്ളതുകൊണ്ട് അതും കുറച്ചുകൊണ്ട് തന്നെ വരും. എല്ലാവരും അത് പുണ്യപ്രവൃത്തിയായിട്ട് അത് ചെയ്യും. അത് ഏത് കാലത്തൊക്കെ ഇത് ഉണ്ടോ അന്നെല്ലാം വിമോചനമുണ്ട്. അന്ന് പ്രവാചകന്റെ കാലത്ത് പ്രവാചകന്റെ മൊത്തത്തിൽ കുറച്ച് കാണിച്ചു തന്നു. അതാണ് ഘട്ടം ഘട്ടമായി സീറോ ആക്കി കൊണ്ടുവന്നു എന്നുള്ളതിന്റെ തെളിവ്.